Hello my dear viewers, welcome back to yet another colourful episode of Nakshatra Gold and Diamonds official YouTube channel. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി എന്താ കളർഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇവിടെ വെച്ചേക്കുന്നത്. Nakshatra Gold and Diamonds Christmas New Year പ്രമാണിച്ച് ഹോൾസെയിൽ കാർണിവൽ നടക്കുകയാണ്. ഡിസംബർ ഇരുപത് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയാണ് ഹോൾസെയിൽ കാർണിവൽ നടക്കാൻ പോകുന്നത്. അതായത് എപ്പോഴും പറയുന്ന പോലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് നമ്മുടെ Nakshatra Gold and Diamonds M G റോഡിലെ ഷോറൂമിലുള്ളത് ഒരു സിംഗിൾ പർച്ചേസ് ആയാലും നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ്. അതായത് ചെറിയൊരു റീറ്റെയിൽ പർച്ചേസ്, ചെറിയൊരു ഇത് നിങ്ങൾ പർച്ചേസ് ചെയ്താലും നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ്. പിന്നെ കൂടാതെ ഡിസംബർ ഇരുപത് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള കാലഘട്ടത്തിൽ നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്താലും എന്ത് പർച്ചേസ് ആയാലും നമ്മൾ എല്ലാത്തിനും ആകർഷകമായ സമ്മാനം, എല്ലാത്തിനും ക്രിസ്മസ് സമ്മാനമുണ്ട്, ഉറപ്പായ ക്രിസ്മസ് സമ്മാനം. വേറൊരു ഹൈലൈറ്റ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത് വേറെ ഒന്നുമല്ല, അതായത് കല്യാണ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യമുണ്ട്. പവന് വെറും അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ കൊടുത്തിട്ട് നിങ്ങൾക്ക് സ്വർണം അഡ്വാൻസ് ആയി ബുക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് Nakshatra Gold and Diamonds ഈ ഒരു പ്രാവശ്യം ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എപ്പിസോഡിലേക്ക് കടക്കാം അല്ലേ? ഞാൻ നേരത്തെ ആദ്യം തന്നെ പറഞ്ഞു കളർഫുൾ എപ്പിസോഡാണ്. കളർഫുൾ എപ്പിസോഡ് എന്ന് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, സ്പെഷ്യൽ ആന്റിക് collections ആണ് വെച്ചേക്കുന്നത്. സാധാരണ ആന്റിക് collections വെക്കണേക്കാളും കുറച്ചൊരു വ്യത്യസ്തമായിട്ട് ഒരുപാട് കളർഫുൾ കളേഴ്സ് തന്നെയാണ്, ഒരുപാട് സ്റ്റോൺസ്, പലതരത്തിലുള്ള കളേഴ്സ് ഒക്കെ ആയിട്ട് നല്ല രസത്തിലാണ് അതൊക്കെ വന്നേക്കുന്നത്. അപ്പൊ ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഫസ്റ്റ് വന്നേക്കുന്നത് ഒരു ചോക്കറാണ്. ആ ഒരു ചോക്കർ പീസ് വന്നേക്കുന്നത് പേസ്റ്റൽ പിങ്ക് കളറിലാണ് ആ ഒരു ചോക്കർ ഇത് വന്നേക്കുന്നത്. അതായത് ചെറിയ ചെറിയ ആദ്യം തന്നെ ഒരു സ്റ്റോൺ തുടക്കം തന്നെ, അതായത് കഴുത്തിന് തുടക്കം തന്നെ ഒരു സ്റ്റോൺ, പിന്നെ വന്നേക്കുന്നത് നെറ്റിന്റെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ ആ നെറ്റിന് ഇങ്ങനെ നമ്മളിങ്ങനെ ചെറിയൊരു ഡിസൈനൊക്കെ ഇങ്ങനെ വരയ്ക്കണ പോലെ തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ വൈറ്റ് സ്റ്റോൺസ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു പേസ്റ്റൽ പിങ്ക് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് ഒരു ആറര പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഒരു, ഞാൻ ലോക്കറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. ലോക്കറ്റ് വന്നേക്കുന്നത് ഒരു സ്ക്വയർ ടൈപ്പാണ് വന്നേക്കുന്നത്. സ്ക്വയറിൽ തന്നെ ഹൈലൈറ്റ് ചെയ്ത് എൻഹാൻസ് ചെയ്തിട്ട് ഒരു പേസ്റ്റൽ പിങ്ക് ഒരു സ്റ്റോൺ വന്നിട്ടുണ്ട്. പിന്നെ ഹാങ്ങിങ് ആയിട്ടൊരു പേൾ വന്നിട്ടുണ്ട്. പിന്നെ ഈ ലോക്കറ്റ് ഹാങ് അത് അറ്റാച്ച്ഡ്, അതായത് തുടക്കം വന്നേക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നല്ലൊരു ഫ്ലവർ ഫ്ലോറൽ പാറ്റേൺ വന്നിട്ടുണ്ട്. നല്ലൊരു ഫ്ലവർ അതിന് നടുക്ക് എൻഹാൻസ് ചെയ്തിട്ട് ഒരു ഗ്രീൻ വന്നിട്ടുണ്ട്. അത് പേസ്റ്റൽ ഗ്രീൻ എന്നല്ല, കുറച്ചൊരു നല്ല ഡാർക്ക് ഗ്രീൻ തന്നെ വന്നേക്കുന്നത്. പിന്നെ അതിനോട് അറ്റാച്ച് ചെയ്തിട്ട് രണ്ട് സൈഡിലായിട്ട് വന്നേക്കുന്നത് ഒരു പേസ്റ്റൽ പിങ്ക് വന്നിട്ടുണ്ട്. പിന്നെ ഒരു പേസ്റ്റൽ ഗ്രീൻ വന്നിട്ടുണ്ട്. ആ സ്റ്റോൺസ് കുറച്ച് എൻഹാൻസ് ചെയ്തിട്ടാണ് കേട്ടോ, കുറച്ച് എംബഡഡ് ആയിട്ടാണ് വന്നേക്കുന്നത് ആ ഗ്രീനൊക്കെ. ആ ഗ്രീനിന്റെ ചുറ്റും നല്ല ഇങ്ങനെ വര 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 പോലത്തെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് പേസ്റ്റൽ പിങ്ക് ഗ്രീൻ അങ്ങനെയൊക്കെ വന്നേക്കുന്നത്. ഇതിന്റെയൊക്കെ ഒരു പവൻ വരുന്നത് എന്ന് പറയുന്നത് നാല് പവനാണ് ഇത് വരുന്നത്. അടുത്തത് വരുന്നത് ഏറ്റവും ലാസ്റ്റ് ആയിട്ട് വന്നേക്കുന്നത് ഒരു ഏഴ് ലെയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഏഴ് ലെയർ ആയിട്ട് വന്നേക്കുന്നത്. അതിൻ്റെ ഒരു ഹൈലൈറ്റ് വന്നേക്കുന്നത് ഫസ്റ്റും ലാസ്റ്റും വന്നേക്കുന്നത് പേസ്റ്റൽ കളറാണ് വന്നേക്കുന്നത്. അപ്പൊ ഇതൊരു ഏഴ് ലെയർ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നടുക്കൊക്കെ ലെയേഴ്സിലൊക്കെ ഗോൾഡൻ മണികളാണ് ഇങ്ങനെ വന്നേക്കുന്നത്. ഇതൊരു അറ്റാച്ച്ഡ് വന്നേക്കുന്നത് ഒരു ഡിസൈൻ ഇങ്ങനെ റൗണ്ട് ഡിസൈൻ വന്നിട്ട് ഒരു ചെറിയ ചെറിയ പേസ്റ്റൽ പിങ്ക് വന്നിട്ടുണ്ട്. പിന്നെ തൊട്ട് മുകളിലായിട്ട് വേറെ പേസ്റ്റൽ പിങ്ക്, പിന്നെ ഒരു ഡിസൈൻ വർക്ക്, ഒരു പെറ്റലിന്റെ ഒരു ഷേപ്പ് പോലെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു പേസ്റ്റൽ പിങ്ക് വന്നിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ എന്താ പറയാ ഗോൾഡ് വർക്കിൽ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വരുന്നത് ഒരു ഏഴര പവനാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിനോട് മാച്ചിങ് ആയിട്ട് കമ്മൽ നമ്മൾ വെച്ചിട്ടുണ്ട്. കമ്മൽ വരുന്നത് ഒരു ഒരു പവനാട്ടോ കമ്മൽ വരുന്നത്. നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ നേരത്തേലൊക്കെ കുറേ ഫ്ലോറൽ പാറ്റേൺസ് വന്നിട്ടുണ്ട്. ഇതൊരു ഹാങ്ങിങ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ക്യൂട്ട് ഗ്രീൻ എന്താ പറയാ അങ്ങനത്തെ ഒരു സ്റ്റോൺ അത് വന്നിട്ടുണ്ട്. ചുറ്റും ആ ഹാങ്ങിങ്ങിന് ചുറ്റുമായിട്ട് ചെറിയ വൈറ്റ് പേൾസ് പോലത്തെ ഇത് വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് നല്ല എന്താ പറയാ നല്ല ഗ്ലിറ്ററിങ് ആയിട്ട് നല്ലോണം ഷൈനിങ് ആയിട്ടുള്ള നടുക്ക് വന്നേക്കുന്നത് ഒരു ഫ്ലോ ഫ്ലവറിന്റെ പാറ്റേൺ തന്നെയാണ്, ഫ്ലവർ ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത്. എന്നിട്ട് ഈ ഫ്ലവർ ഡിസൈനിന്റെ കളർ വരുന്നത് ഒരു പേസ്റ്റൽ പിങ്ക് ആണ് നടുക്ക് വന്നേക്കുന്നത്. ആ പെറ്റലിന്റെ നടുക്കായിട്ട് വന്നേക്കുന്നത് ഗ്രീൻ ആണ് വന്നേക്കുന്നത്. ചുറ്റും വൈറ്റ് സ്റ്റോൺസ് നല്ല ഷൈനിങ് ആയിട്ടുള്ള ഇതായിട്ട് ഇത് വന്നേക്കുന്നത്. തൊട്ട് മുകളിലായിട്ട് അതായത് സ്റ്റാർട്ടിംഗ് ആയിട്ട് വന്നേക്കുന്നത് ഒരു ഫ്ലോറൽ പാറ്റേൺ ഗോൾഡിലാണ് വന്നേക്കുന്നത്. അപ്പൊ ഇതൊക്കെ കൂടി മൊത്തം വരുന്നത് ഈ ഒരു സെറ്റ് മാത്രം മൊത്തം വരുന്നത് പത്തൊമ്പത് പവന വന്നത്. അടുത്തത് വന്നേക്കുന്നത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു കളർഫുൾ എപ്പിസോഡാന്ന് പറഞ്ഞു. ഇതിൽ വന്നേക്കുന്നത് നല്ല രസമുണ്ട് കേട്ടോ. ഒരു പ്രത്യേക രീതിയിലാണ് ഈ ചോക്കർ വന്നേക്കുന്നത്. നല്ല ഫ്ലോ ലീവ്സ് ഇങ്ങനെ എടുത്ത് നിൽക്കുന്ന രീതിയിൽ മൂന്ന് പെറ്റലായിട്ടുള്ള രീതിയിൽ അങ്ങനെയൊക്കെ വന്നേക്കുന്നത്. അതിന്റെ ഇടയിലായിട്ട് നല്ല ഡാർക്ക് ഗ്രീൻ രീതിയിൽ ഒരു സ്റ്റോൺ വർക്ക് പോലെ ഇനാമൽ പെയിന്റ് പോലെയൊക്കെയാണ് വന്നേക്കുന്നത്. നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. ഇത് വന്നേക്കുന്നത് ഒരു മൂന്നര പവനാട്ടോ ഇതിന്റെ ഇത് വന്നേക്കുന്നത്. അടുത്തത് നല്ല രസമുണ്ട്. ആ ലോക്കറ്റിന് തന്നെ ഹൈലൈറ്റ് ഇട്ട് നല്ല ഇതിലായിട്ടാണ് ലോക്കറ്റ് വന്നേക്കുന്നത്. സ്ക്വയർ ലോക്കറ്റ് ആണ്. പിന്നെ ഈ ലോക്കറ്റ് അറ്റാച്ച് ചെയ്തേക്കുന്നതിൽ നല്ല വലിയൊരു നെറ്റിന്റെ പോലത്തെ ഒരു ഡിസൈൻ. പിന്നെ ഒരു സ്ക്വയർ തുടങ്ങിയിട്ടുണ്ട്. സ്ക്വയറിൽ രണ്ട് സൈഡിലും പ്ലെയിൻ ഇനാമൽ ഇതാണ് വന്നേക്കുന്നത്. തൊട്ടടുത്ത് നേരത്തെ വന്നേക്കുന്ന ആ ഡിസൈൻ പോലെ ചെറിയൊരു സ്ക്വയർ പാറ്റേൺ വന്നിട്ടുണ്ട്. പിന്നെ വന്നേക്കുന്നത് ഫുൾ ഗോൾഡിന്റെ ഇതിലാണ് വന്നേക്കുന്നത്. അത് കുറച്ച് ഇങ്ങനെ തൊടുമ്പോൾ നമുക്കറിയാം കുറച്ച് റഫ് ആയിട്ടുള്ള ഇതിലാണ് വന്നേക്കുന്നത്. അങ്ങനെ ഇത് മാറി മാറിയാണ് പോകുന്നത്. ഇതിന്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് ഒരു എട്ട് പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. ഇനി അടുത്തത് വന്നേക്കുന്ന ഏറ്റവും നല്ല രസമുണ്ട്. ഒരുപാട് നല്ല കളർഫുൾ രീതിയിലായിട്ട് ഇത് വന്നേക്കുന്നത്. ഇതൊരു മൂന്ന് ലെയറിലാണ് കേട്ടോ ഇത് വന്നേക്കുന്നത്. അതായത് തുടക്കം തന്നെ വൈറ്റ് പേൾസ്, പിന്നെ ഈ പേൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് എന്താ പറയാ രണ്ട് ഡാർക്ക് റെഡ്, ഒരു ഭയങ്കര ഡാർക്ക് റെഡ് അല്ല, ഒരു പിങ്കിഷ് റെഡ് പോലത്തെ ഒരു ഇത് വന്നിട്ടുണ്ട്. പിന്നെ ഗോൾഡ് മണി വന്നിട്ടുണ്ട്. പിന്നെ അറ്റാച്ച് ചെയ്തൊരു വൈറ്റ് പേൾ വന്നിട്ടുണ്ട്. പിന്നെ നല്ല റൗണ്ട് ആയിട്ടൊരു പേസ്റ്റൽ ഗ്രീനിന്റെ ഉള്ളില് ഹൈ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ അറിയാം നല്ലൊരു എന്താ പറയുക ഒരു എംബഡഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് അതിന്റെ ഒരു പെറ്റൽ ഷേപ്പ് പോയിക്കുന്നത്. ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് പന്ത്രണ്ടര പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. പിന്നെ ഇതിന്റെ ഒരു കമ്മല് നമ്മൾ ജസ്റ്റ് ഒരു കോംബോ പോലെ വെച്ചിട്ടുണ്ട്, കാരണം അതിനോട് മാച്ചിങ് ആയിട്ടുള്ള രീതിയിൽ കേട്ടോ. അതായത് ഹാങ്ങിങ് ആയിട്ടൊരു റെഡ് ഇത് വന്നിട്ടുണ്ട്, പിങ്കിഷ് റെഡ് വന്നിട്ടുണ്ട്. നടുക്ക് വീണ്ടും ഫ്ലവറിന്റെ ഉള്ളിലായിട്ടൊരു പേസ്റ്റൽ പിങ്ക് വന്നിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് പവനാണ് ഈ ഒരു സെറ്റ് മാത്രം. ഈ ഒരു സെറ്റ് മാത്രം വരുന്നത് ഇരുപത്തഞ്ച് പവനാണ്. ഇനി അടുത്തൊരു സെറ്റ് വന്നേക്കുന്നത് അത് നല്ല രസമുണ്ട്. ഡാൻസിങ് ഗേൾസിന്റെ ഒരു വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതൊക്കെ ഓരോ വർക്ക്സ് ആണ് വന്നേക്കുന്നത്, പല രീതിയിലുള്ള വർക്ക്സ് ആട്ടോ വന്നേക്കുന്നത്. തൊട്ട് മുകളിൽ വന്നേക്കുന്നതിൽ ഗോൾഡിന്റെ ഒരു വർക്ക്, പിന്നെ വന്നേക്കുന്നത് ഒരു സ്ക്വയർ ടൈപ്പിൽ വൈറ്റും പേസ്റ്റൽ പിങ്കും വേറൊരു കളറും കൂടിയാണ് വന്നേക്കുന്നത്. അത് എന്താ പറയുക, ഞാൻ നേരത്തെ തൊട്ട് നേരത്തെ ഇതിൽ കാണിച്ചിരുന്നത് വൈറ്റ് അല്ല ഓഫ് വൈറ്റ് അല്ല, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ വന്നത്. പ്രത്യേക ഒരു ഷെയ്ഡ്, നല്ല ഷൈനിങ് ആയിട്ടാണ്, നല്ലൊരു രീതിയിലാണ് ആ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് ഒക്കെ നടുക്കൊക്കെ വന്നിട്ട് ചുറ്റും വന്നേക്കണേ. അപ്പൊ ഇത് കണ്ടോ ചോക്കർ, ഇത് ഇത് ഇടുമ്പോൾ തന്നെ നിറഞ്ഞിങ്ങനെ കിടക്കും. അപ്പൊ ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് ഒരു ആറ് പവനാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്, ഈ ചോക്കറിന്റെ വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഒരു അത് വേണമെങ്കിൽ കുറച്ചും കൂടി എന്താ പറയുക, നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ് വന്നേക്കുന്നത് ഒരു മൂന്ന് ലെയറിൽ കുഞ്ഞി മൈന്യൂട്ട് ഗോൾഡ് ബോൾസ് ആയിട്ട് അറ്റാച്ച്ഡ് ആട്ടോ, അറ്റാച്ച് ചെയ്ത രീതിയിലാണ് വന്നേക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ ഏകദേശം എത്താറാകുമ്പോൾ ഒരു ചെറിയൊരു വൈറ്റ് സ്റ്റോൺ, വൈറ്റ് സ്റ്റോൺ എന്ന് എനിക്കിവിടെ തോന്നിയത് കാരണം ശരിക്കൊരു കണ്ണാടിയുടെ മിററിന്റെ മോഡൽ പോലെ തോന്നുന്നുണ്ട് കേട്ടോ, ശരിക്കും നമ്മളെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അതിനോട് അറ്റാച്ച് ചെയ്തിട്ട് ഒരു ഫ്ലവർ വന്നിട്ടുണ്ട്, ഫ്ലവറിനോട് എൻഹാൻസ് ചെയ്തിട്ടൊരു പേസ്റ്റൽ പിങ്ക് വന്നിട്ടുണ്ട്. പിന്നെ വീണ്ടും ഒരു ആ നേരത്തെ സ്റ്റോൺ വന്നിട്ടുണ്ട്. പിന്നെ ഹാങ്ങിങ് ആയിട്ടാണ് ഈ ഒരു എന്താ പറയാ ഈ ലോക്കറ്റ് വന്നേക്കുന്നത്. ഇതിന്റെ ഒരു ഇത് വെയിറ്റ് വരുന്നത് ഒരു നാലര പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് ഏറ്റവും ലാസ്റ്റ് ആയിട്ട് ഏറ്റവും ലാസ്റ്റ് ആയിട്ട് വരുന്നത് ഒരു നാല് ലെയർ ആയിട്ടായിട്ട് വന്നേക്കുന്നത്. നാല് ലെയറിൽ വന്നേക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് വന്നേക്കുന്നത് ഒരു ഗ്രീൻ പേസ്റ്റൽ ഗ്രീൻ ആയിട്ടുള്ള ഇത് വന്നിട്ടുണ്ട്. നാല് ലാസ്റ്റത്തെ ഇതിൽ പേസ്റ്റൽ ഗ്രീൻ ആയിട്ടാണ് വന്നേക്കുന്നത്. എന്നിട്ട് ഈ ലേയേഴ്സ് വന്നേക്കുന്നത് ഒരു റൗണ്ട് കളറിലാണ്, റൗണ്ടിന്റെ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. തൊട്ട് മുകളിലായിട്ട് ഒരു എംബഡഡ് ആയിട്ടുള്ള രീതിയിൽ പേസ്റ്റൽ ഗ്രീൻ, നമ്മൾ പേസ്റ്റലല്ല സോറി പേസ്റ്റൽ ഗ്രീൻ അല്ല, കുറച്ചും കൂടി ഡാർക്ക് കളർ, വല്ലാണ്ട് ഡാർക്ക് അല്ല, അങ്ങനത്തെ ഒരു ഗ്രീൻ ഷെയ്ഡ് വന്നിട്ടുണ്ട്. പിന്നെ ആ ഡിസൈൻ ആ വർക്ക് അങ്ങനെയാണ് പോയേക്കുന്നത്. ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് ഒരു ആറേകാൽ പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. ഈ ഒരു കമ്മലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കുറച്ച് ഇതുപോലെ തന്നെ സെയിം തന്നെ കേട്ടോ വന്നേക്കുന്നത്. അതായത് ഹാങ്ങിങ് ആയിട്ട് പേസ്റ്റൽ ഗ്രീൻ വന്നിട്ടുണ്ട്. പിന്നെ നേരത്തെ ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. നടുക്ക് ആ ചോക്കറിൽ കണ്ട സെയിം കമ്മൽ തന്നെ കേട്ടോ ഇത്. അപ്പൊ ഈ ഒരു കമ്മൽ ഇതുപോലെ തന്നെ അവർ ചെയ്തേക്കണോണ്ടാന്ന് തോന്നുന്നു. ആ വർക്കും ആ സ്റ്റോൺസും വൈറ്റും പിങ്കൊക്കെ വന്നേക്കണോണ്ടാന്ന് തോന്നുന്നു. ഇതിന്റെ ഒരു വെയിറ്റ് വന്നേക്കുന്നത് രണ്ട് പവനാട്ടോ. കാരണം ഇത്രയും വർക്ക് വന്നേക്കണത് കൊണ്ടാണ്, അതായത് വെയിറ്റ് സ്റ്റോൺസും ഹാങ്ങിങ്സ് ഒക്കെ വന്നേക്കണ കുറച്ച് വെയിറ്റ് കൂടുതലുണ്ട്. അപ്പൊ ഇത് ഈ ഒരു സെറ്റ് മാത്രം ഒരു ഇരുപത് പവൻ ഉണ്ടാവും കേട്ടോ. ഇത് അതായത് ഞാൻ പറഞ്ഞല്ലോ വിത്ത് സ്റ്റോൺ ആണ് ഞാൻ വെയിറ്റ് പറയുന്നത്, ഇരുപത് പവൻ ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് കുറച്ച് ലെങ്തി ആയിരുന്നു എനിക്കറിയാം, കാരണം ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ വേണ്ടി വന്ന് കുറച്ച് കളർഫുൾ ആയിട്ട് ഇന്നത്തെ ഒരു എന്താ ഒരു ട്രെൻഡിനൊപ്പം ഒരു ആന്റിക്കിന്റെ സ്പെഷ്യൽ ആന്റിക് കളക്ഷൻസ് ആയിരുന്നു. ഒരുപാട് കളർഫുൾ ആയിട്ടുള്ള സ്റ്റോൺസും ലെയേഴ്സും ഫ്ലവറും ഡാൻസിങ് ഡോൾസും അങ്ങനെ ഒരുപാട് വ്യത്യസ്ത പാറ്റേൺസ് ഒക്കെ ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ആന്റിക് കളക്ഷൻ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്നും പറയുന്നത് പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ വിളിച്ച് ചോദിക്കുക. ഞാൻ നമ്മുടെ ഷോറൂംസ് എവിടെ വരുന്നതെന്ന് പറഞ്ഞുതരാം. പെരുമ്പാവൂർ വരുന്നത് സാൻജോ ഹോസ്പിറ്റലിന് തൊട്ടടുത്താണ്. തോപ്പുംപടി വരുന്നത് മെയിൻ ജംഗ്ഷനിൽ തന്നെയാണ്. ആലുവയിൽ വരുന്നത് മെട്രോ പില്ലർ നമ്പർ ട്വന്റി എയ്റ്റിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് വരുന്നത്.
M G റോഡിൽ വരുന്നത് മഹാരാജാസ് മെട്രോ മഹാരാജാസ് കോളേജ് മെട്രോ സ്റ്റേഷൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെയാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ക്യൂറീസോ ഉണ്ടെങ്കിൽ ഞങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ, എഴുതി ചോദിക്കുകയോ ചെയ്യാം. പിന്നെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡിൽ നിങ്ങൾ കാണുന്നതുവരെ you guys stay safe and happy. Bye.
Nakshatra Gold and Diamonds, Aluva, Perumbavoor, Thoppumpady, M G Road, Ernakulam. Online delivery available all across India.